Thrissur നവജാത ശിശുക്കളുടെ കൊലപാതകത്തിൽ രണ്ടാമത്തെ കുഞ്ഞിന്റെയും മൃതാവശിഷ്ടങ്ങൾ കണ്ടെത്തി. പ്രതി ഭവിനുമായി തെളിവെടുപ്പ് നടത്തി. ആമ്പല്ലൂരിലെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ്. SS Sharan വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതാവശിഷ്ടങ്ങളും കണ്ടെത്തിയിരിക്കുകയാണ്. എന്താണ് തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാവുന്ന പുതിയ വിവരങ്ങൾ?
സ്മൃതി, ദൃക്സാക്ഷികളില്ലാത്തതിനാൽ ശാസ്ത്രീയ തെളിവുകൾ പരമാവധി ശേഖരിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. ചാലക്കുടി DYSPയുടെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പ്രധാനമായും ഈ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനുള്ള നീക്കത്തിലേക്കാണ് കടന്നിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്ന് രണ്ടിടങ്ങളിൽ പ്രധാനപ്പെട്ട പരിശോധനകൾ നടന്നിരുന്നത്. ഒന്ന് അനീഷയുടെ വീട്ടിലാണ്. അനീഷയുടെ വീട് പരിസരത്താണ് ആദ്യ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചു മൂടിയെന്നുള്ളതാണ് മൊഴിയായി ലഭിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അനീഷയുടെ വീടിന്റെ പരിസരത്തെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. പ്രധാനമായും Thrissur മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവിയുടെ നേതൃത്വത്തിലാണ് അവിടെ പരിശോധനകൾ നടന്നിരുന്നത്. അതിന് പിന്നാലെയാണ് ഉച്ചയോടുകൂടി ഭവിന്റെ വീട്ടിലേക്കും എത്തിയിരുന്നത്. ഈ ഭവിന്റെ വീടിന്റെ പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിരിക്കുന്നത്. പ്രധാനമായും ഭവിൻ പറഞ്ഞിരുന്നത് കഴിഞ്ഞ വർഷം ഈ വീടിന്റെ പരിസരത്ത് വച്ചാണ്, അതായത് കൊലപ്പെടുത്തിയ ശേഷം കുഞ്ഞ് കരയുന്നു, ജനിച്ചതിന് ശേഷം കുഞ്ഞ് കരയുന്നു. അപ്പോൾ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം മുഖത്ത് കൈ കൊണ്ട് അമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം വീടിന്റെ പരിസരത്ത് കുഴിച്ചിട്ടു എന്നുള്ളതാണ്. അവിടെ നിന്നാണ് അസ്ഥികൾ ശേഖരിക്കുകയും അതിനുശേഷം പിന്നീട് പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇയാൾ മൊഴിയായി നൽകിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പിന്നീട് ഫോറൻസിക് സംഘം അവിടെ എത്തിയും പരിശോധനകൾ നടത്തിയിരുന്നത്. അങ്ങനെ പരിശോധന നടത്തിയപ്പോഴാണ് ഈ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്ത് നിന്നായിട്ട് ഈ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിരിക്കുന്നത്. എന്തായാലും കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇതിനകം തന്നെ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത് രണ്ട് നവജാത ശിശുക്കളുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളാണ്, അസ്ഥികളാണെന്നുള്ളതാണ്. നേരത്തെ തന്നെ ഫോറൻസിക് വിഭാഗം അത് കൺഫേം ചെയ്തിരുന്നു. ഇനി സ്വാഭാവികമായിട്ടും പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ രണ്ട് കൊലപാതകങ്ങളിൽ 2021 നടന്ന കൊലപാതകം അത് സ്ഥിരീകരിക്കുക എന്നുള്ളതാണ്. അതായത് 2021 നടന്ന സംഭവം 4 വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ആ വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഇത് മുഖത്ത് അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള തെളിവുകൾ ഈ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ലഭ്യമാക്കുക പോലീസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വിദഗ്ധരുടെ സഹായം തേടിക്കൊണ്ടുള്ള പരിശോധനകൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പോലീസിനെ സംബന്ധിച്ച് പ്രാഥമിക ചോദ്യം ചെയ്യൽ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
ശരൺ, ഇപ്പോൾ
ഈ രണ്ട്
പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ പറഞ്ഞത് ഭവിനാണ്. ഭവിന് തനിക്കിതിൽ പങ്കില്ല എന്നുമാണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പോലീസ് അത് മുഖവിലേക്ക് എടുത്തിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ബന്ധം വഷളായതിനെ തുടർന്നാണല്ലോ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തലുമായി ഇയാൾ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്തത്.
തീർച്ചയായിട്ടും അത്തരത്തിൽ മറ്റൊരു കല്യാണം കഴിക്കാൻ പോകുന്നു എന്നുള്ള വിവരം ലഭിച്ചത്, അല്ലെങ്കിൽ ആ ഒരു ധാരണയുടെ ആ ഒരു വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഭവിൻ ഇത്തരത്തിൽ ഈ അസ്ഥികളുമായിട്ട് പോലീസിന് മുന്നിലേക്ക് എത്തുന്നത്. പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് അർദ്ധരാത്രിയോട് കൂടി എത്തുന്നു. അതിനുശേഷം ഈ അസ്ഥികൾ കൈമാറുന്ന വിവരമൊക്കെ തന്നെ നമ്മൾ നേരത്തെ കേട്ടിരുന്നതാണ്. അതിന് പിന്നാലെയാണ് പോലീസിനെ സംബന്ധിച്ച് തുടക്കത്തിൽ വലിയ സംശയമുണ്ടായിരുന്നു. ഇത് ഇയാൾ പറയുന്നത് പ്രകാരം തന്നെയാണോ നടന്നതെന്നുള്ള സംശയമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം വിശദമായ പരിശോധന നടത്തിയപ്പോഴാണ് ഇതൊരു കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ മാത്രമല്ല, രണ്ട് കുഞ്ഞുങ്ങളെയാണ് ഇവിടെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഈ അമ്മ പറയുന്നത്, ഈ കുട്ടികളുടെ ഈ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ അമ്മ പറയുന്നത് ഇതിൽ ആദ്യ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ മരിച്ച നിലയിലാണ് ഉണ്ടായിരുന്നതെന്നുള്ളതാണ്. അതിന് രണ്ടാമത്തെ കുട്ടിയെ കൊലപ്പെടുത്തിയാണെന്നുള്ളത് കൂടി ഇവർ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ, രണ്ട് നവജാത ശിശുക്കളെയും കൊലപ്പെടുത്തിയതാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുകയാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു കണ്ടെത്തൽ നിലനിൽക്കുമ്പോൾ തന്നെ അതിനെ സാധൂകരിക്കാനുള്ള പരമാവധി തെളിവുകൾ വരേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ മറ്റു ചിലരുടെ മൊഴിയെടുക്കാനുള്ള നടപടികളിലേക്ക് കൂടി പോലീസ് കടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത്, നേരത്തെ ഇത്തരത്തിൽ ഗർഭിണിയായിരുന്ന വിവരം അത് നേരത്തെ അയൽവാസികൾക്ക് അറിയാമായിരുന്നു. അയൽവാസികൾ തന്നെ പറഞ്ഞു നടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ അയൽവാസികളുടെ മൊഴി അടക്കം ശേഖരിച്ചുകൊണ്ടാണ് പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. പോലീസിനെ സംബന്ധിച്ച് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത് പ്രാഥമിക ഘട്ട ചോദ്യം ചെയ്യലാണ്. ആ പ്രാഥമിക ഘട്ട ചോദ്യം ചെയ്യൽ പൂർത്തിയായിരിക്കുന്നു, തെളിവെടുപ്പും പൂർത്തിയായിരിക്കുന്നു.
ശരൺ, ഇതിൽ രണ്ടുപേരുടെയും കുടുംബാംഗങ്ങളുടെ മൊഴിയൊന്നും ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല.
ഇനി ഈ രണ്ട്
അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ലല്ലോ. ഇവർ ഗർഭിണിയായിരുന്നു എന്നുള്ള കാര്യം വീട്ടുകാരറിയാതെ അവരെങ്ങനെയാണ് കൊണ്ടുപോയത്? അവർ ആർക്കൊക്കെ ഒപ്പമാണ് താമസിച്ചിരുന്നത്?
അതായത് അനീഷയുടെ ബന്ധുക്കളെ നേരത്തെ തന്നെ അനീഷയുടെ അമ്മ വീട്ടിൽ താമസമുള്ളതാണ്. പക്ഷേ അനീഷയുടെ അമ്മ പറഞ്ഞിരിക്കുന്നത് തനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. അനീഷ 2 തവണ വീട്ടിൽ പ്രസവിച്ചു എന്നുള്ളത് വളരെ ഞെട്ടലോടുകൂടിയാണ് അവർ കേട്ടിരുന്നത്. തനിക്ക് ഇത് സംബന്ധിച്ച് യാതൊരുവിധ അറിവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പോലീസിനോട് പറഞ്ഞിരുന്നത്. എന്നാൽ പോലീസിനെ സംബന്ധിച്ച് ഇപ്പോഴൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ യാതൊരു വിധത്തിലുള്ള അറിവും അവർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതിനെ പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ മൊഴിയെടുപ്പ് നടപടികളിലേക്ക് കൂടി പോലീസ് നീങ്ങുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ഭവിന്റെ കുടുംബത്തെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തുക. കാരണം ഭവിൻ ഇത് കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ കുടുംബത്തിന് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നോ എന്നുള്ള സംശയവും പോലീസിന് ഉള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഭവിൻ സുഹൃത്തുക്കൾക്ക് ഇത്തരത്തിലൊരു വിവരം കൈമാറിയിരുന്നു എന്നുള്ള സംശയത്തിൽ കൂടിയാണ് പോലീസ് ഉള്ളത്. അതായത് ഈ അനീഷ ഗർഭിണിയായിരുന്നു, കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്, പ്രസവിച്ചു എന്നുള്ള കാര്യം ഈ സുഹൃത്തുക്കളോട് ഇയാൾ പറഞ്ഞതായിട്ടുള്ള സംശയം കൂടിയാണ് പോലീസിനുള്ളത്. അപ്പോൾ അതിലൊക്കെ തന്നെ വ്യക്തത വരുത്തണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മൊഴിയെടുപ്പിലേക്ക് കടക്കേണ്ടി വരും, കൂടുതൽ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടക്കേണ്ടി വരും. എന്തായാലും അതിനു മുൻപ് പോലീസ് പ്രാഥമികമായിട്ട് എന്തൊക്കെ ശേഖരിക്കാൻ കഴിയുമോ അതെല്ലാം ഇപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും കോടതിയിൽ ഈ രണ്ട് പ്രതികളെയും ഹാജരാക്കുന്ന സമയത്ത് പോലീസിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ പിന്നീട് അവർക്ക് ജാമ്യം ലഭിക്കുന്നു, അല്ലെങ്കിൽ കേസ് കേസിൽ വലിയ വെല്ലുവിളി ഉയർത്തുന്ന കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട് വന്നേക്കാം. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ച് ഇപ്പോൾ ശേഖരിക്കാൻ കഴിയുന്ന പരമാവധി തെളിവുകളുമായി പ്രതികളുമായി കോടതിയിലേക്ക് പോവുക എന്നുള്ളതാണ് പോലീസ് ലക്ഷ്യമിടുന്നത്.
ശരി, എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതാവശിഷ്ടങ്ങളും ഇപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്, തെളിവെടുപ്പിൽ കണ്ടെത്തിയിരിക്കുകയാണ്. രണ്ടാം പ്രതി ബവിനുമായാണ് തെളിവെടുപ്പ് നടന്നത്. ആമ്പല്ലൂരിലെ വീട്ടിലെത്തിച്ചായിരുന്നു തെളിവെടുപ്പ്.